മച്ചന്മാരെ, നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. വെള്ളം നല്ല നിലച്ച് സെറ്റായിട്ടാണ് കിടക്കുന്നത്. ഉറപ്പായിട്ട് ഇവിടുന്ന് കൊമ്പന്മാരുടെ അടി കിട്ടിയിരിക്കും. മച്ചന്മാരെ, ഇന്ന് നമ്മൾ ജീവനുള്ള ചെമ്മീൻ വലിയൊരു മിഠായി ഭരണിക്കകത്ത് ഹോളിട്ട് അതിൻ്റെ അകത്താണ് കായലിൽ കെട്ടിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഏറെ നേരം ഈ ചെമ്മീനുകളെ ജീവനോട് തന്നെ നിലനിർത്താനായിട്ട് പറ്റും. കവറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജീവനുള്ള ചെമ്മീൻ ചത്തുപോകും. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ നിസാർക്ക് അടുത്ത ചെമ്മീൻ കോർക്കുകയാണ്. ഇതുപോലെ നമ്മൾ ബോക്സിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇവർ ജീവനോടെ ഇരുന്നോളും. ഒരു മിഠായി ഭരണി മതി ഇവരിട്ട് വെക്കാനായിട്ട്. നമുക്ക് അല്ലെങ്കിൽ പിന്നെ ഒരു തോ നനഞ്ഞ തോർത്തിൽ ഇവരെ പൊതിഞ്ഞ് വെക്കണം. ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ കവറിലൊന്നും ഇട്ട് വെക്കരുത്. മീനുകൾ ശരിക്കും ചാടി കളിക്കുന്നുണ്ട്. ചെമ്മീൻ നല്ല പട ആക്റ്റീവാണ്. ഉമ്മാരെ പിടിച്ച് അങ്ങ് കോർത്തിടുകയാണെങ്കിൽ ഇപ്പോൾ ഉറപ്പായിട്ടും അടി കിട്ടിയിരിക്കും. മച്ചന്മാരെ, നിസാരക്ക ചെമ്മീൻ കോർക്കുകയാണ്. ചെമ്മീൻ്റെ വാൽഭാഗത്തും അതുപോലെ തന്നെ തലഭാഗത്തും നമുക്ക് കോർക്കാനായിട്ട് പറ്റും. എവിടെ കോർത്താലും ചെമ്മീന് വലിയ അപകടം വരാത്ത രീതിയിൽ വേണം കോർക്കാനായിട്ട്. ഈ പ്രാവശ്യം വാൽഭാഗത്താണ് നിസാർക്ക് കോർത്തിട്ടിരിക്കുന്നത്. വാലി കോർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് അവർക്ക് ഓടിക്കളിച്ച് നടക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ വാലി കോർക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഇവർ തലയെ വന്ന് കടിക്കാറുണ്ട്. അങ്ങനെ കടിക്കുന്ന സമയത്ത് പകുതി ചെമ്മീൻ കട്ടായിട്ടും പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അപ്പം തന്നെ തലയെ കോർത്തിടണം. മച്ചന്മാരെ, നിസാർക്ക പോൾ റോഡിലാണ് ഒരു ചെമ്മീൻ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ചെമ്മീൻ ലോങ് കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏതിലാണ് അടി വീഴുക എന്ന് നമുക്കിവിടെ ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ മുഴുവൻ മീനുകളും പോൾ റോഡിലായിരിക്കും ഇവിടെ അടിച്ചു കയറുക. ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ലോങ് കാസ്റ്റ് ചെയ്യുമ്പോഴാണ് അടി പൊട്ടുക. ഏതിലാണ് അടി പൊട്ടുക എന്ന് ഇപ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. എന്തായാലും രണ്ട് ചൂണ്ടകളും തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മൾ ലോങ് എറിഞ്ഞിട്ടിരിക്കുന്ന സ്റ്റിക്കിലാണ് അടി പൊട്ടുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് പോൾ റോഡ് താഴെ വെച്ചിട്ട് ആ സ്റ്റിക്ക് കയ്യിലെടുക്കണം, ഇല്ലെങ്കിൽ മീൻ മിസ്സാവും. മച്ചന്മാരെ, നമുക്കൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. എന്ത് മീനാണെന്നൊരു പിടുത്തമല്ല, നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. നിസാർക്ക നിസാർക്ക വിട ഒരുക്കല്ല, നല്ല തകർപ്പൻ മീനാണ്. ആ പൊക്കി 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 തൊട്ടടുത്തുനിന്ന് തകർപ്പൻ വറ്റ കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, അത് വറ്റ വറ്റ ഹുക്കിൽ നിന്ന് പോയി ഹുക്കിൽ നിന്ന് പോയിരിക്കുകയാണ്. എങ്കിൽ നിസാർക്ക കറക്റ്റായിട്ട് അവനെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പുളി വറ്റതിന് നമുക്ക് കിട്ടിയിരിക്കുകയാണ് തകർപ്പൻ. അങ്ങനെ പോൾ റോഡ് വളച്ചിട്ട് അവൻ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിട്ടും നടന്നില്ല. മച്ചന്മാരെ, നമ്മുടെ സുധീർക്ക് കാശ് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ അല്പം ലോങ്ങിലേക്ക് തന്നെയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. അല്പം ലോങ്ങിലായിട്ട് ഇപ്പോൾ വറ്റയുടെ നല്ലൊരു ആക്ടിവിറ്റി കണ്ടിരുന്നു. ചെറിയ വറ്റകളൊന്നുമല്ല, രണ്ട് മൂന്നും കിലോ വലുപ്പം വരുന്ന നല്ല തകർപ്പൻ വറ്റകളാണ് അവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിൽ നിന്ന് വേട്ടയ്ക്കായിട്ട് കായലിലേക്ക് കയറിയിരിക്കുന്ന വറ്റകളാണിത്. നമ്മുടെ ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ അതിൽ സ്ട്രൈക്ക് തരും. മച്ചന്മാരെ, സുധീർക്ക കാശ് ചെയ്തിട്ടിരിക്കുന്ന ചെമ്മീൻ നല്ല ആക്റ്റീവാണ്. റോഡിൻ്റെ ടിപ്പിൽ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ എറിഞ്ഞിരുന്ന ചെമ്മീൻ ഇതുപോലെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വെല്ലുമീനുകളുടെ അടി ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ്. ദൂരത്തുനിന്ന് പോലും പ്രൊഡക്ടർ മീനുകൾക്ക് ഈ ചെമ്മീൻ്റെ ചാട്ടം വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. അവന്മാരെ അതിനെടുക്കാനായിട്ട് പറന്നു വരും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെമ്മീൻ ചാടിക്കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. ഏത് നിമിഷം വേണമെങ്കിലും സുധീരേട്ടൻ്റെ ചൂണ്ടയിൽ ഇവിടുന്ന് തീബാറൊരു സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. ചെമ്പല്ലിയുടെ കണ്ണിലൊക്കെയാണ് പെടുന്നതെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഈ ചെമ്മീനെ അവൻ ഫുള്ളായിട്ട് തന്നെ വായിലാക്കി കളയും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പിനൊരു വറ്റിയാണ് നമുക്ക് കയറിയിരിക്കുന്നത്.